എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് സെപ്റ്റംബർ അഞ്ച്. ഇതിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാമോ? ഇന്ന് നാം ഒരുമിച്ച് ആഘോഷിക്കുന്നത് മൂന്ന് വ്യത്യസ്തമായ പരമ്പരാഗത ആഘോഷങ്ങളാണ്. ഒന്ന് ടീച്ചേഴ്സ് ഡേ, രണ്ട് ഓണം, മൂന്ന് Miladunnabi. Onam, teachers day, Miladunnabi. ഈ മൂന്ന് ആഘോഷങ്ങളും നമ്മുടെ സംസ്കാരത്തിന്റെയും സമൂഹത്തിന്റെയും വൈവിധ്യത്തിന്റെയും സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്നു. ഓരോന്നിനും അതിന്റേതായ പ്രാധാന്യവും അർത്ഥവുമുണ്ട്. അവയെല്ലാം ഒരുമിച്ച് നമ്മെ ഒരുമയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ആദ്യമായി നമുക്ക് ഓണത്തെക്കുറിച്ച് നോക്കാം. ഓണം കേരളത്തിന്റെ ഹൃദയമാണ്. ഒരു വിളവെടുപ്പ് ആഘോഷമായി ഇത് ആഘോഷിക്കപ്പെടുന്നു. മഹാബലിയുടെ മടങ്ങിവരവിനെ അനുസ്മരിക്കുന്നതാണ് ഈ ദിനം. ഐക്യവും സ്നേഹവും പരസ്പര സഹകരണവും പ്രതിനിധീകരിക്കുന്നു. നമ്മൾ കാണുന്ന പൂക്കളം, ഓണസദ്യ എല്ലാം ഈ ആഘോഷത്തിന്റെ ഭാഗമാണ്. ഞാൻ പങ്കുവച്ച ഈ ചിത്രത്തിൽ ഒരു സ്ത്രീ പരമ്പരാഗത ചിത്ര പരമ്പരാഗത വേഷത്തിൽ നിൽക്കുന്നത് കാണാം. പഴയകാല ഓണാഘോഷങ്ങളുടെ സ്മരണകൾ നമ്മുടെ മനസ്സിൽ പകർന്നു നൽകുന്നു. ഓണം നമ്മെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്നു, നമ്മുടെ സംസ്കാരത്തിന്റെ സമൃദ്ധിയെ ആഘോഷിക്കാൻ. രണ്ടാമത്തത് ടീച്ചേഴ്സ് ഡേ ആണ്. ഒരു ടീച്ചർ എന്നത് ഒരു ഗുരു മാത്രമല്ല, അവർ നമ്മുടെ ജീവിതത്തിലെ വഴികാട്ടി കൂടിയാണ്. സെപ്റ്റംബർ അഞ്ചാം തീയതി ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്. അതാണ് നാം ടീച്ചേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. അത് ഒരു മഹാനായ വിദ്യാഭ്യാസകനും ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റുമായിരുന്നു. ഈ ചിത്രത്തിൽ ഒരു ടീച്ചർ പുസ്തകവുമായി നിൽക്കുന്നത് കാണാം. അത് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ടീച്ചേഴ്സ് ഡേ നമ്മുടെ ഗുരുക്കൾക്ക് നന്ദി പറയാനുള്ള ഒരു അവസരമാണ്. അവർ നമ്മെ അറിവിന്റെ ലോകത്തിലേക്ക് നയിക്കുന്നു. മൂന്നാമതായി miladunnabi. എന്താണ് അത്? പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് ഈ ആഘോഷം. ഈ ദിവസം മുസ്ലിം സമുദായം പ്രാർത്ഥനയിലൂടെയും സ്നേഹവും സമാധാനം പ്രചരിപ്പിക്കുന്നതിലൂടെയും ആഘോഷിക്കുന്നു.
ഞാൻ പങ്കുവച്ച ചിത്രത്തിൽ ഒരു സ്ത്രീ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണാം. ഇത് ഈ ആഘോഷത്തിന്റെ ആത്മാവിനെ പ്രതിനിധീകരിക്കുന്നു. മിലാദുൻ നബി നമ്മെ ദൈവത്തോടുള്ള വിശ്വാസത്തിലേക്കും മനുഷ്യത്വത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ മൂന്ന് ആഘോഷങ്ങളും നമ്മുടെ വൈവിധ്യത്തിന്റെ സൗന്ദര്യം കാണിക്കുന്നു. ഓരോന്നിനും വ്യത്യസ്തമായ പശ്ചാത്തലവും സംസ്കാരവുമുണ്ട്. പക്ഷേ എല്ലാം ഒരു സാധാരണ ലക്ഷ്യത്തിലേക്ക്: ഐക്യത, സ്നേഹം, ആഘോഷം. നമ്മൾ ഈ ദിനങ്ങളെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ശക്തിയും സൗഹൃദവും ഓർക്കണം. നമ്മുടെ ആചാരങ്ങൾ നമ്മെ ഒരുമിച്ച് കൂട്ടുന്നു, നമ്മുടെ ജീവിതത്തിന് നല്ലതും അനുഗ്രഹവും നൽകുന്നു. അതിനാൽ എല്ലാവർക്കും ഓണാശംസകൾ, ടീച്ചേഴ്സ് ഡേ ആശംസകൾ, മിലാദുൻ നബി ആശംസകൾ നേരുന്നു. നമ്മൾ ഒരുമിച്ച് ഈ ആഘോഷങ്ങൾ ആസ്വദിക്കുക, നമ്മുടെ സംസ്കാരത്തിന്റെ സമൃദ്ധി ആഘോഷിക്കുക. ഒപ്പം പരസ്പരം സ്നേഹിക്കാനും കരുതാനും സാധിക്കട്ടെ. നന്ദി. Thank you so much, guys. Thank you.